നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr എ Brazil സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താൻ Carlo Ancelotti തീരുമാനിച്ചിരിക്കുന്നു. ഇക്കാര്യം ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. UOL report ചെയ്യുന്നതനുസരിച്ച് Brazil ഇൻ്റെ അടുത്ത കമ്മിറ്റ്മെൻറ്റുകൾക്ക്, അടുത്ത മത്സരങ്ങൾക്ക് Neymar Jr എ വിളിക്കാനാണ് Ancelotti പ്ലാനിട്ടിരിക്കുന്നത്. അടുത്ത മത്സരങ്ങളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മാർച്ചിലാണുള്ളത്. ഐഡിയ എന്താണെന്ന് വെച്ചാൽ നെയ്മറെ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുക. പക്ഷേ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കുമെന്ന് ഉറപ്പൊന്നും കൊടുക്കുന്നില്ല. എന്നാൽ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ആഞ്ചലോട്ടിയുടെ പ്ലാൻ എന്നാണ് UOLന്റെ റിപ്പോർട്ട്. വിശദമായിട്ട് തന്നെ അവർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവം ഇതാണ്: ഇറ്റാലിയൻ കോച്ച് Carlo Ancelotti യും അദ്ദേഹത്തിന്റെ ടെക്നിക്കൽ സ്റ്റാഫും Neymar Jr എ വേൾഡ് കപ്പിന് കൊണ്ടുപോവുക എന്ന പോസിബിലിറ്റി ഇപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തെ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യിക്കാൻ പറ്റുന്നില്ലെങ്കിൽ റിസർവ് പ്ലെയർ ആയിട്ടെങ്കിലും കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്ലാൻ. ഇനീഷ്യൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യിക്കും എന്ന് ഉറപ്പൊന്നും കൊടുക്കാതെ, അങ്ങനെയുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഒന്നും കൊടുക്കാതെ ടീമിലെടുക്കുക എന്നുള്ളതാണ്. Neymar സ്ക്വാഡിലെ മറ്റൊരു എക്സ്ട്രാ പ്ലെയർ ആയിട്ടുണ്ടായിരിക്കും. മുമ്പത്തെ പോലെ മെയിൻ സ്റ്റാറിംഗ് റോള് കൊടുത്തുകൊള്ളണമെന്നില്ല. എന്നാൽ Ancelotti ക്ക് അദ്ദേഹത്തിന്റെ ഫിസിക്കൽ കണ്ടീഷൻ, നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷനും മറ്റുമൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ സാന്റോസിലെ ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയാവും എന്നുള്ളതാണ് അദ്ദേഹം ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ നെയ്മറെ വിങ്ങിൽ കളിപ്പിക്കുക എന്നുള്ളതല്ല Ancelotti യുടെ പ്ലാന്. മറിച്ച് കൂടുതൽ ഒരു സെൻട്രലൈസ്ഡ് സ്ട്രൈക്കർ രൂപത്തിൽ കളിപ്പിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും Neymar ഈ ഒരു സെക്കൻഡറി റോള് ഒക്കെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ CBF വിശ്വസിക്കുന്ന Ancelotti ക്ക് സൂപ്പർ താരത്തെ കൺവിൻസ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്ക്വാഡിൽ മെജോറിറ്റി ഓഫ് പ്ലേയേഴ്സും Neymar Jr ഉടെ ഫാൻസാണ്. അപ്പോൾ അവർ പ്രൈവറ്റ് കോൺവെർസേഷനിലും മറ്റുമൊക്കെ ആയിട്ട് സമ്മതിക്കുന്നൊരു കാര്യം, Neymar Ancelotti സ്ക്വാഡിൽ എടുക്കുകയാണെങ്കിൽ അവരുടെ ഐഡൾ ടീമിൽ ഉണ്ടാവുക എന്നുള്ളത് വേൾഡ് കപ്പിന് പോകുമ്പോൾ ഗുണം ചെയ്യും എന്നാണ് താരങ്ങളുടെ അഭിപ്രായമെന്ന് UOL report ചെയ്തു. നാളെ നടക്കുന്ന Brazil vs Tunisia മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ancelotti യും കൺഫേം ചെയ്യുന്നുണ്ട്, Neymar Jr ക്ക് ഇനിയും സമയമുണ്ട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ പരിക്കൊക്കെ മാറിയിട്ടുണ്ട്, അദ്ദേഹം സാന്റോസിനൊപ്പം കളിക്കട്ടെ. പിന്നെ ഡിസംബറോടുകൂടി ഈ ഒരു ബ്രസീലിയൻ ലീഗ് കഴിയും. പിന്നെ അടുത്ത തവണത്തെ ബ്രസീലിയൻ ലീഗ് അത് ആരംഭിച്ച് അതിലും Neymar കളിക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫിസിക്കൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെ വ്യക്തമാവും. വേൾഡ് കപ്പിന് അദ്ദേഹത്തെ കൊണ്ടുപോകാമെന്നാണ് കരുതുന്നത് എന്ന് കോച്ച് പറയുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.